എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്ന മാസങ്ങളിലായി നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി വീണ്ടും അധികാരത്തിൽ വരുമോ എന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുകയാണ്. ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ മാത്രം ആണ് നമ്മൾ ഈ ഒരു പ്രവചനം നടത്തുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. നേരെ മറിച്ച് നിരവധി ചാനലുകളും ഏജൻസികളും ഒക്കെ മറ്റ് പലതരത്തിലുള്ള അവരുടെ അന്വേഷണത്തിൻ്റെ, അതായത് എക്സിറ്റ് പോളിൻ്റെ ഒക്കെ പരിണത ഫലമായിട്ടൊക്കെ പ്രവചനങ്ങൾ നടത്താറുണ്ട്. ഇത് അത്തരത്തിലുള്ളൊരു പ്രവചനമല്ല, മറിച്ച് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള പ്രവചനമാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ വേൾഡ് കപ്പിൽ മെസ്സിയുടെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അർജന്റീന വേൾഡ് കപ്പ് ലഭിക്കും, അർജന്റീന വേൾഡ് കപ്പ് നേടുമെന്നും മെസ്സിയുടെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള സാധ്യതകളുണ്ടെന്നും പറഞ്ഞിരുന്ന പറഞ്ഞിരുന്നു. അങ്ങനെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതേ സാധ്യതകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ വീണ്ടും മോദി അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യമായി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയെക്കുറിച്ച് അറിയണം. ഞാൻ അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയെക്കുറിച്ചൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ ഗ്രഹനിലയുടെ മൊത്തത്തിലുള്ള കാര്യങ്ങളല്ല പറയുന്നത്, മറിച്ച് ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യവും പൊതുവെയുള്ള ഗ്രഹനിലയുടെയും അടിസ്ഥാനത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിന് പതിനൊന്ന് എ എമ്മിന് ഗുജറാത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴ് പതിനൊന്ന് എ എമ്മിന് ഗുജറാത്തിൽ ജനിച്ചു. അദ്ദേഹം ജനിച്ചത് അനിഴം നക്ഷത്രത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചന്ദ്രൻ നിൽക്കുന്നത് വൃശ്ചികം രാശിയിലാണ്. വൃശ്ചികമാണ് അദ്ദേഹത്തിൻ്റെ രാശി. ആ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ലഗ്നവും വൃശ്ചികമാണ്. ആ ലഗ്നത്തിൽ തന്നെയാണ് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹവും നിൽക്കുന്നത്. ചൊവ്വയ്ക്ക് കുജൻ എന്നും പേരുണ്ട്. കുജൻ അഥവാ ചൊവ്വ നിൽക്കുന്നതും വൃശ്ചികം രാശിയിലാണ്. അതായത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം വൃശ്ചികൻ രാശിയിൽ ലഗ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട് അത് പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ വരുന്നൊരു യോഗമായി മാറും.
ചൊവ്വയുടെ സ്വന്തം ക്ഷേത്രമാണ് വൃശ്ചികം. ആ സ്വന്തം ക്ഷേത്രത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ആ വൃശ്ചികം രാശി തന്നെ ലഗ്നമായി വരുന്നത് കൊണ്ട് ലഗ്ന കേന്ദ്രത്തിൽ സ്വക്ഷേത്രബലവാനായ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ആ യോഗത്തെ രുചക മഹായോഗം എന്ന് പറയും. അതായത് പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമായ രുചക മഹായോഗത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അതുകൂടാതെ ചന്ദ്രനും വൃശ്ചികത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുമ്പോൾ ചന്ദ്രൻ നീചനാണ് എന്ന് പറയുമ്പോൾ ബലക്ഷയം സംഭവിച്ചതായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ നീചഭംഗം ചെയ്താണ് നിൽക്കുന്നത്. അതായത് ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുകയും വൃശ്ചികം ലഗ്നമാകുകയും അവിടെ തന്നെ ചൊവ്വ നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗം എന്ന യോഗം കൂടി അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ നീചഭംഗ രാജയോഗമുണ്ട്, രുചക മഹായോഗമുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിന് നിരവധി യോഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില യോഗങ്ങൾ കൂടി പറയാം. അദ്ദേഹത്തിൻ്റെ ചന്ദ്ര കേന്ദ്രത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതായത് കുംഭം രാശിയിൽ വ്യാഴം നിൽക്കുന്നു, ചന്ദ്രൻ്റെ നാലാം ഭാവത്തിൽ. അതിന് പറയുന്ന പേരാണ് ഗജകേസരി യോഗം. ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം വരുന്നതിനെയാണ് ഗജകേസരി യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഗജകേസരി യോഗമുണ്ട്. അതുകൂടാതെ അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറയുന്ന അപൂർവ യോഗങ്ങളൊന്നായ ഒരു യോഗമുണ്ട്. കൂടാതെ ചന്ദ്രനും ചൊവ്വയും കൂടി ഒന്നിച്ച് നിൽക്കുന്നതിന് ശശിമംഗള യോഗം എന്ന് പറയും. അതും കൂടാതെ കുംഭം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ചിങ്ങത്തിൽ നിൽക്കുന്ന ശുക്രനെ ദൃഷ്ടി ചെയ്യുന്നു, ഗുരുശുക്ര ദൃഷ്ടി. അതിനെ അതിമാനുഷ യോഗം അല്ലെങ്കിൽ സൂപ്പർമാൻ പവർ എന്നൊക്കെ പറയും. ഇങ്ങനെ യോഗങ്ങളുടെ നിറവിലുള്ള ഒരു ഗ്രഹനിലയാണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹനില. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരാളുടെ ഗ്രഹനില അയാ ഒരാളെ എത്രത്തോളം സ്വാധീനിക്കുമെന്നും അത് അയാളെ എത്രത്തോളം ഉയരങ്ങളിൽ എത്തിക്കുമെന്നും മനസ്സിലാക്കാൻ ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു ഗ്രഹനിലയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഗ്രഹനില ഒന്ന് പഠിച്ചിരിക്കുന്നതും ഉചിതമായി. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരവരുടെ ഗ്രഹനില പരിശോധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ പലപ്പോഴും പറയുന്നത്. കാരണം ഒരാളുടെ വ്യക്തി ജീവിതത്തെയും അയാളുടെ കർമ്മമേഖലയെയും ജീവിതത്തിലെ ഉയർച്ചാഴ്ചകളെയൊക്കെ സ്വാധീനിക്കുന്ന ഘടകം ഗ്രഹനില തന്നെയാണ്, അല്ലാതെ നക്ഷത്രമല്ല. നക്ഷത്രം പൊതുവായ ചില സ്വഭാവ സവിശേഷതകളും ഒപ്പം ഗോചരവശാൽ ഗ്രഹങ്ങൾ മാറുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഗ്രഹനില എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ജീവിതത്തിൽ ഉടനീളമുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹനില തന്നെയാണ്.
അപ്പോൾ നമുക്ക് ആ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ജയാപജയങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. അതായത് അദ്ദേഹത്തിന് ഇപ്പോൾ ചൊവ്വയുടെ ദശാകാലമാണ്. ചൊവ്വ ദശാകാലത്തിലൂടെയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ അദ്ദേഹത്തിന് ചൊവ്വാ ദശാകാലമാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുപത്തിയെട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം ചൊവ്വയുടെ ദശാകാലമാണ്. അത് കഴിഞ്ഞാണ് രാഹു ദശാകാലം തുടങ്ങുന്നത്. ഈ ചൊവ്വാ ദശാകാലം എന്ന് പറയുന്നത് രുചക മഹായോഗത്തോടു കൂടിയ ചൊവ്വയുടെ ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം എത്രമാത്രം സീറ്റ് നേടിയോ ഒരു പക്ഷേ അതിലേറെ സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതകളെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ചൊവ്വയുടെ ഏറ്റവും ഉന്നതമായ അല്ലെ ശ്രേഷ്ഠമായ ഒരു യോഗമാണ് രുചക മഹായോഗം എന്ന് പറയുന്നത്. ആ യോഗ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ വിജയം സുനിശ്ചിതമാണെന്ന് മാത്രമല്ല, ആ വിജയത്തിൽ കുറച്ചുകൂടി പ്രൗഢിയും കുറച്ചുകൂടി ശ്രദ്ധയും ഒക്കെ ഉണ്ടാകുന്നതുമായിരിക്കും. അപ്പോൾ മറ്റൊരു പ്രശ്നം പലരും പറയുന്നുണ്ടാകാം, രുചക മഹായോഗമൊക്കെയാണ്, എന്നിരുന്നാലും ചാരവശാൽ അദ്ദേഹത്തിന് കണ്ടകശനി അല്ലേ, ആറിൽ വ്യാഴമല്ലേ എന്നൊക്കെ ഒരു ചോദ്യം ചോദിക്കാം. പക്ഷെ അവരോട് പറയാനുള്ളൊരു കാര്യം ഇതാണ്, അദ്ദേഹത്തിന് രുചക മഹായോഗം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തുടങ്ങിയതാണ്. അതിനുശേഷമാണ് പിന്നീട് പല അസംബ്ലി ഇലക്ഷനുകളും നടന്നത്. അതിൽ ചിലതിലൊക്കെ തോക്കുകയും എങ്കിലും കൂടുതൽ സ്ഥലങ്ങൾ ജയിക്കുകയുമാണ് ചെയ്തത്. പക്ഷെ അതേ സമയത്ത് അദ്ദേഹത്തിന് കണ്ടകശനിയായിരുന്നു, ആറിൽ വ്യാഴവുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ചില സ്ഥലങ്ങളിൽ തോൽവിയൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നു വന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ മെയ് ഒന്നോടുകൂടി വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറി സഞ്ചരിക്കുകയാണ്. ഏറ്റവും അനുകൂലമായ സ്ഥാനമാണ് വ്യാഴം ഏഴിലേക്ക് വരുമ്പോൾ. അതുകൊണ്ട് തന്നെ മെയ്ക്ക് ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ, അതായത് മെയ്ക്ക് ശേഷം എവിടെയൊക്കെ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ അവിടെയൊക്കെ ഏതാണ്ട് സമ്പൂർണ്ണ വിജയം നേടാൻ കഴിയുന്നതായിരിക്കും എന്ന കാര്യം സംശയമില്ല. നേരെ മറിച്ച് ഏപ്രിലിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വ്യാഴം ആറ് നിൽക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് ഏപ്രിലിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ചില സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹത്തിന് പ്രതീക്ഷിക്കുന്ന വിജയം നേടാൻ കഴിഞ്ഞെന്നും വരുന്നതല്ല. എങ്കിലും രുചക മഹായോഗമായതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള വിജയം തീർച്ചയായിട്ടും പറയാവുന്നതുമാണ്. പിന്നെ ഈ കണ്ടകശനിയെക്കുറിച്ച് പറയുമ്പോൾ അത് കർമ്മമേഖലയെ ബാധിക്കുന്ന ശനിയല്ല, അത് നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കുടുംബം, മാതാവെ ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാതാവിനെ കുറിച്ച് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കുടുംബം എന്ന് പറയുന്ന അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, രാജ്യമാണ് കുടുംബം. ഇപ്പോൾ രാജ്യത്തിൽ വിഘടനവാദവും രാജ്യത്തിരുന്നു കൊണ്ട് ശത്രുക്കൾ അദ്ദേഹത്തിനെതിരെ പല വിധത്തിലുള്ള പ്രയോഗങ്ങളും ഒക്കെ നടത്തുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും രുചകമഹായോഗത്തിൽ നിൽക്കുന്ന രുചകയോഗത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. കാരണം ചൊവ്വ അഗ്നിയാണ്, ശത്രുക്കളെ ഭസ്മീകരിക്കാൻ കഴിയുന്നൊരു യോഗമാണ്. അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ ഒന്നുമല്ലാതായി തീരുമെന്നുള്ളതല്ലാതെ അദ്ദേഹത്തിനൊന്നും സംഭവിക്കുന്നതുമല്ല ഈ യോഗത്തോടുകൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു വരുമ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു യോഗത്തോടു കൂടിയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാനും വീണ്ടും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി തുടർന്ന് ഭരിക്കുവാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടാകുന്നതും അതിനുള്ള എല്ലാ നേട്ടങ്ങളും ഈ ചൊവ്വാദശയിൽ അദ്ദേഹത്തിൻ്റെ രുചക മഹായോഗം കൊണ്ട് തന്നെ സംഭവിക്കുന്നതുമായിരിക്കും. ഇതാണ് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ പറയാവുന്ന ഒരു പ്രവചനം. ഇത് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തേതിനേക്കാൾ ഉയർന്ന വിജയം തന്നെ നേടാൻ കഴിയുന്നതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഗ്രഹനില അനുസരിച്ചുള്ള പ്രവചനം. അപ്പോൾ ഒരാളുടെ ഗ്രഹനില അനുസരിച്ച് അയാളുടെ ജീവിതവും അയാളുടെ മറ്റെല്ലാ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ളതായതുകൊണ്ട് തന്നെ അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു പ്രവചനം നടത്തിയിരിക്കുന്നത്. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.